ഹലോ ഫ്രണ്ട്സ്, ഇനി നമ്മളുള്ളത് വർക്ക് നമ്മളെ വർക്ക് സൈറ്റിലാണ്. നമ്മുടെ പെയിൻറ്റിങ് വർക്ക് നടക്കുന്ന വീടാണിത്. ഈ വീടിന്റെ പ്രത്യേകത, ഒരു പ്രത്യേകത ഉണ്ട് ഈ വീടിന്. മൂന്ന് സ്റ്റെപ്പ് സീലിംഗൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളത്തെ ഒരു ഭാഗമാണിത്. മേൽഭാഗം സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഗ്ലാസ് ഇടാനുള്ളതാണ്, ഇവിടെയും ഗ്ലാസ് ഇടാനുള്ളതാണ്. ഇത് പുതിയതായി വീടുകൾ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരത്തിൽപ്പെടുന്ന വീഡിയോ ആയിരിക്കും ഇത്. എന്താണെന്ന് വെച്ചാൽ ഈ വീടിന് ജനൽ കട്ടിലൊന്നുമില്ല. സീലിംഗൊക്കെ അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. ഇത് ഗ്രില്ല് വെച്ചതാണ് ജനലിന്. ജനൽ പട്ടിലേക്ക് പകരം ഗ്രില്ല് വെച്ചിട്ടുള്ളത്. രണ്ട് റൂം താഴത്തുണ്ട് ഈ വീടിന്. ഒരു റൂം ഞാൻ ഇപ്പോൾ കണ്ട് കാണിച്ചത്. ഇനി അടുത്ത റൂമാണിത്. ഇതും അതുപോലെ സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇത് ജനൽക്കട്ടിൽ വേറെ ഗ്രിൽസ് വെച്ചതാണ്, ഗ്രില്ല് വെച്ചതാണ്. ടൈൽസൊക്കെ വിരിച്ചിട്ടുണ്ട്. ഇത് അടുക്കളന്റെ വർക്ക് ഏരിയന്റെ ഭാഗം. ഇവിടെയും സീലിംഗ് ചെയ്തിട്ടുണ്ട്. ഇനി പ്ലം പ്ലംബിങ്ങും വയറിങ്ങും മാത്രം ഇവിടെ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഷോക്കേസിന്റെ വർക്കുണ്ട്. ഇതാണ് അടുക്കള. സ്റ്റെപ്പ് കയറി പോവാണ്. ഇതാണ് ഹാള്. ഇവിടെ സീലിങ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇതാണ് റൂം. ഇവിടെ മൊത്തത്തിൽ ജനലിൻ്റെ കട്ടിലല്ല, മൊത്തത്തിൽ ഗ്രില്ല് കയറ്റി ഗ്രില്ല് കയറ്റിയിട്ട് മൊത്തത്തിൽ ഗ്ലാസ് ഇടും. അപ്പോൾ പുതിയതായി വീടെടുക്കുന്ന ആൾ വീടെടുക്കുന്ന ആൾക്കാർക്ക് പൈസ കുറച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐഡിയ ചെയ്താൽ മതി. ഇതൊരു റൂം. ഇങ്ങനെ പോയിട്ട് ഇതൊരു ഓപ്പൺ ഏരിയയാണ്. എന്നിട്ട് മേലത്തെ സിറ്റ് ഔട്ടാണ്. ഇതാണ് അടുത്ത റൂം. റൂം മൊത്തം സീലിംഗ് മൊത്തത്തിൽ വർക്ക് കഴിഞ്ഞിട്ടാണ്. കഴിഞ്ഞ് പൊട്ടി വർക്കുണ്ട്, ചുമര് മൊത്തം പൊട്ടിയിടാണ്ട്. ഇത് ബാത്റൂം. ബാത്റൂമിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഈ ജന ഈ വീടെന്ന് വെച്ചാൽ ഫുള്ള് ജനലില്ല, ജനൽ കട്ടിൽ വെച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ലാഭം ഉണ്ടാവും അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഈ പൈസ ഇല്ലാതെ വീടെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, സാമ്പത്തികമായിട്ട് പരിമിതമായിപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഐഡിയയാണിത്. അപ്പോൾ പൈസ ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെ തരത്തിൽ വീട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, ഇവിടെ മാർബിളിൻ്റെ പണി നടക്കുന്നുണ്ട്, ടൈൽസിൻ്റെ പണി നടക്കുന്നുണ്ട്. ടൈൽസ് പണിക്കാരാണിത്. നമ്മളെ പണി പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.